ആഗോള അയ്യപ്പ സംഗമം പ്രഖ്യാപിച്ച മുതൽ നമ്മളിതിനെക്കുറിച്ച് ശബരിമല കർമ്മസമിതി വ്യാപകമായിട്ട് അന്വേഷിച്ചു. അതിന്റെ രേഖകളൊക്കെ ഇന്ന് എൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ അതിനകത്ത് ചില പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ഇന്ന് നമ്മുടെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സംസാരിക്കാം. ഞാൻ ഊഹാപോഹങ്ങളിലേക്കൊന്നും പോകുന്നില്ല, അത് ധാരാളം ഉണ്ട്, അതിലേക്ക് നമ്മൾ കടക്കേണ്ട കാര്യമില്ല. ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ചില വസ്തുതകൾ. കാരണം ഈ വിഷയത്തിൽ ഈ ആഗോള സംഗമം തടയണം. ശരിക്കും പറഞ്ഞാൽ ആഗോള തട്ടിപ്പ് സംഗമമായിരുന്നു എന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി. അത് അയ്യപ്പന്റെ പേര് ഉപയോഗിക്കാൻ പാടില്ലെന്ന് എന്റെ അഭിപ്രായം. ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള പേര് പോലും ഉപയോഗിക്കാൻ യോഗ്യരല്ല ഇവരെന്ന് വളരെ വ്യക്തമായിട്ട് ഇന്ന് നമ്മുടെ മുന്നിൽ ഇരിക്കുന്ന റെക്കോർഡുകൾ പറയാണ്. അതുകൊണ്ട് ഞാനതിനെ ആഗോള തട്ടിപ്പ് സംഗമം എന്ന് മാത്രമേ വിളിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇതിനെ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതി സമീപിച്ച ഒരാളാണ് ഞാൻ. അതിനകത്ത് വ്യക്തമായിട്ട് കാരണങ്ങൾ പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഗമം നടത്താൻ പാടില്ല, പ്രത്യേകിച്ചൊരു മതേതര സർക്കാർ അത്തരത്തിലൊരു കാര്യത്തിൽ ഇടപെടാൻ പാടില്ല. അവിടെ വ്യക്തമായിട്ടൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ചർച്ചയിൽ ഞാൻ കേട്ടത്, അതായത് ഈ സർക്കാരിന് യാതൊരു കയ്യുമില്ല. അല്ല, സർക്കാരിന് കൈയുണ്ടെന്നുള്ളതിന്റെ കമ്മ്യൂണിക്കേഷൻ എന്റെ മുന്നിൽ ഇരിപ്പുണ്ട്. സർക്കാരിന്റെ സീലോടുകൂടിയ കാര്യം എന്റെ മുന്നിൽ ഇരിപ്പുണ്ട്. അതിനകത്ത് പറയുന്നത് Kerala സർക്കാരും ദേവസ്വം ബോർഡും സംയുക്തമായിട്ട് ദേവസ്വം ബോർഡിന്റെ വാർഷികം 75-ാം വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞിട്ടാണ് രണ്ടും തുടങ്ങുന്നത്. അത് വ്യക്തമായിട്ടും സർക്കുലർ ഇറക്കിയിട്ടുണ്ട്, നോട്ടീസുകളുണ്ട്, അതെല്ലാം ഇപ്പൊ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതാണ് നമ്മൾ ഉന്നയിച്ച ആദ്യത്തെ കാര്യം. സർക്കാരിന് ഒരിക്കലും ഇത്തരത്തിലൊരു കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, ഒരു മതേതര സർക്കാരിന് അത്തരത്തിൽ ഒരു മതത്തിന്റെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, അതിനോട് പണം ചെലവഴിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഖ്യാതി വർദ്ധിപ്പിക്കാൻ, അന്ന് നമുക്കറിയാം എന്തൊക്കെ കാരണങ്ങളാണ് പറഞ്ഞത്, ഖ്യാതി വർദ്ധിപ്പിക്കാനാണ്. ഞാൻ ചോദിക്കുന്ന അയ്യപ്പന്റെ ഖ്യാതി വർദ്ധിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ടോ? രണ്ടാമത്തെ കാര്യം, ഈ അയ്യപ്പനെ കുറിച്ച് യാതൊരു രീതിയിലും ബോധ്യമില്ലാത്ത ആളുകൾ, അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ നിരന്തരം തകർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, സനാതനത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നിരന്തരം എന്താ പറയാ ഗണപതി തന്നെ മിത്താണെന്ന് പറയുന്ന ആളുകൾ, ഇവരെന്തിന്റെ പേരിലായിരിക്കും ഈ അയ്യപ്പ സംഘം വിളിച്ചു കൂട്ടുന്നത് വളരെ വ്യക്തമാണ്. അത് എനിക്ക് തോന്നുന്നു ആരും പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അന്ന് നമുക്കറിയാം ആ സംഗമത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ച ആരെയാണ്? DMKയുടെ ബഹുമാന്യായ തമിഴ്നാട് മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ പാർട്ടി എന്താണ് സനാതനത്തെ കുറിച്ച് പറഞ്ഞതെന്നൊക്കെ നമുക്കറിയാം. ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ ഉദ്ദേശം ഈ ഹൈന്ദവ സമാജത്തെ, ഭക്തജനങ്ങളെ അവഹേളിക്കുക, ക്ഷേത്രവിശ്വാസത്തെ തകർക്കുക, അതിനുവേണ്ടി ക്ഷേത്രങ്ങളുടെയും അതുപോലെ ഭക്തജനങ്ങളുടെയും പണം ഉപയോഗിക്കുക. അതും കൂടെ നമ്മൾ ആലോചിച്ച് നോക്കണം. ഇത്തരത്തിലെ ധാരാളം കാര്യങ്ങളുണ്ട്. അതുപോലെ പമ്പയിൽ നടത്താൻ പാടില്ല. പമ്പയിലെ ശരിക്കും പറഞ്ഞാൽ മുൻപ് പല കാര്യങ്ങളും നടത്തുമ്പോൾ തന്നെ അത് സർക്കാരും ദേവസ്വം ബോർഡും തടഞ്ഞ ചരിത്രവും കോടതി പോയ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അതുകൊണ്ട് പമ്പ പോലെ വിശുദ്ധമായ ആക്ച്വലി ഫ്രജൈലാണ്, ആക്ച്വലി എൻവയോൺമെന്റലി ഫ്രജൈൽ ആയിട്ടുള്ള സ്ഥലത്ത് ഒരിക്കലും നടത്താൻ പാടില്ല എന്ന് കോടതി തന്നെ മുൻപ് പല കാര്യങ്ങളും, അതും നമ്മൾ കോടതിയുടെ മുന്നിൽ അതും പറഞ്ഞിരുന്നു. അത്തരത്തിൽ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോ പിന്നെ പണം, അതിന് പണം അവിടെ നിന്ന് കണ്ടെത്തും. ദേവസ്വം ബോർഡിന് പണമില്ല എന്ന് പറഞ്ഞ് നമുക്കറിയാം പല ക്ഷേത്രങ്ങളിൽ നിന്ന് ദുരിതമാണ്. ചില ക്ഷേത്രങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ് ദേവസ്വം ബോർഡിന് പണമില്ലാത്ത കാരണം. അപ്പൊ അത്തരത്തിലെ പല കാര്യങ്ങളും നമ്മൾ ചൂണ്ടിക്കാട്ടിയിട്ട് കോടതി സമീപിച്ചെങ്കിലും കോടതി എനിക്ക് തോന്നുന്നത് കുറച്ചൊക്കെ ഇവരെ വിശ്വാസത്തിലെടുത്തു. ആ കോടതി ഇന്നിവർ ചതിച്ചിരിക്കുന്നു. അതാണ് നമ്മൾ ആദ്യം പറയേണ്ട ഒരു വിഷയം.
Actually I think most of the records are forged. ഞാനതാ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കോടതി തന്നെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ വിശ്വാസമില്ല. കാരണം ഈ വേണ്ട തരത്തിലെ ഓഡിറ്റ് പോലും നടന്നിട്ടില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. റീ ഓഡിറ്റ് ചെയ്യാനാ പറയുന്നത്. ഓഡിറ്റിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു. കണക്കുകളില്ല, ബില്ല് സമർപ്പിച്ചിട്ടില്ല. 1,04,00,000 രൂപയുടെ GST നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഹോട്ടലിൽ താമസിച്ചതിന്റെ കൈയെഴുത്ത് ബില്ലാണ്, പ്രിന്റഡ് ബില്ലില്ല, GST ബില്ലില്ല. അതുപോലെ തന്നെ ഫർണിച്ചർ, ഈ ഓഡിറ്റ് ചെയ്തതിന്റെ വലിയ പോരായ്മകൾ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ കാണേണ്ട പ്രധാന കാര്യം, അവിടെ ധാരാളം ഫിക്സഡ് അസറ്റ്സ് മേടിച്ചിട്ടുണ്ട്, കസേര, ഫർണിച്ചറൊക്കെ. ഇതെവിടെ പോയി? അതിന്റെ യാതൊരു കണക്കുമില്ല. അതുപോലെ
150 ബെഡുകളിൽ 50 എണ്ണം കാണാനില്ല.
അതെ, ഞാൻ പറയുന്നത് അത് ഒരു കാര്യം പോലും ഇവര് അവിടെ വേണ്ട തരത്തിൽ നടത്തില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ കോടതി അലക്ഷ്യമല്ല, കോടതിയെ പറ്റിച്ചു. ഇത് ഫോർജറിയാണ്. ജനങ്ങളെ പറ്റിച്ചു, നേരത്തെ മുതൽ പറ്റിക്കുന്നു, കോടതിയെ പറ്റിച്ചു. മാത്രമല്ല ഈ കമ്പൈൻ നമ്മൾ കാണേണ്ട വേറൊരു അപകടം, ഈ ദേവസ്വം ബോർഡിന് ഒരിക്കലും ഓഡിറ്റ് കറക്റ്റില്ല എന്ന് നമ്മളെല്ലാം എത്രയോ വർഷമായിട്ട് പറയുന്നു. എനിക്കിതിനകത്ത് പറയാനുള്ള പ്രധാന കാര്യം, വർഷങ്ങളായിട്ട് നമ്മൾ പറയുന്നുണ്ട് ഈ ദേവസ്വം ബോർഡ് തട്ടിപ്പാണ്. അത് ഏത് പാർട്ടിയായാലും ശരി, ഇതുവരെ നമ്മുടെ അനുഭവം കഴിഞ്ഞ 75 വർഷമായിട്ടുള്ള ദേവസ്വം ബോർഡിന്റെ ഭരണം നോക്കിക്കഴിഞ്ഞാൽ ഒന്നും സുതാര്യമല്ല, പലപ്പോഴും ഓഡിറ്റില്ല. ഇപ്പൊ ഇതിനകത്ത് പ്രത്യേകം നമ്മൾ ഇതിലേക്ക് വന്നാൽ ഇതിനകത്ത് കോടതി തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ് ഓഡിറ്റ് പ്രോപ്പർ അല്ലാന്ന്. അപ്പൊ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഓഡിറ്റ് ഇപ്പൊ കോടതി വളരെ കൃത്യമായിട്ട് ഇത് റിവ്യൂ ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മുടെ മുന്നിലേക്ക് വന്നത്. അപ്പൊ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും അവിടെ നടക്കുന്നത്? അപ്പൊ തീർച്ചയായിട്ടും ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള് ഈ സ്വർണ്ണക്കൊള്ള മുതൽ മാത്രമല്ല, അവിടെ എല്ലാ തരത്തിലും കൊള്ള, അവിടുത്തെ പണാപഹരണമാണ്. സത്യം പറഞ്ഞാൽ ഇത് പൊതുസമൂഹത്തിന്റെ അല്ലെങ്കിൽ ഭക്തങ്ങളുടെ പണം അപഹരിക്കുന്ന പരിപാടിയാണ്. അത് കോടതിയെ കളിപ്പിച്ചു. അതുപോലെ തന്നെ ശ്രീ രാജ്മോഹനോട് പറഞ്ഞ പോലെ 45 ദിവസം കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞ് ഇത്രയും നാളെടുത്തു. എന്തുകൊണ്ടായിരിക്കും? കണക്കൊപ്പിക്കാൻ നോക്കുകയാണ്, എന്നിട്ടും കണക്കൊപ്പിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തില് ഈ ഒരു ഇൻഡിവിജ്വൽ വിഷയമായിട്ടല്ല നമ്മളിതിനെ കാണേണ്ടത്. ദേവസ്വം ബോർഡിലെ കാലാകാലങ്ങളായിട്ട് നടക്കുന്ന വ്യാപകമായ അഴിമതി, ഇതുപോലുള്ള പണാപഹരണം, അതുപോലെ തന്നെ ധൂർത്ത്, ഇത് ധൂർത്തും കൂടാണ്.
ശരി
കാരണം ഒരിക്കലും ശബരിമല പോലുള്ള ഒരു സ്ഥലം നമുക്കറിയാം ഭക്തജനങ്ങൾ എങ്ങനെ അവിടെ പോകുന്നത്, ചെരുപ്പ് പോലും ധരിക്കാതെ 41 ദിവസം വ്രതധാരികളായിട്ട് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് അവർ വരുന്നത്. അവരുടെ മുന്നിലാണ് ഇത്രയും കോടാനുകോടി രൂപ ചെലവഴിച്ച് അവിടെ ഭക്ഷണം വിളമ്പുന്നു, AC സൗകര്യങ്ങൾ നടക്കുന്നു.
ശരി
അതുകൊണ്ട് ഇത് വളരെ വലിയ വിഷയമാണ്. എനിക്ക് തോന്നുന്നു 27-ാം തീയതി ഇത് സമർപ്പിക്കാനാണ് ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവരുടെ കയ്യിൽ വേറെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അതായത് ഈ സ്പോൺസർഷിപ്പില് ഈ ധനലക്ഷ്മി ബാങ്കുകളുടെ ബാങ്ക്, അത് പൊതുസമൂഹത്തിൽ ഉത്തരം പറയേണ്ടതാണ്. ധനലക്ഷ്മി ബാങ്കുകാര് അവരെന്തടിസ്ഥാനത്തിലാണ് ഈ 2 കോടി രൂപ ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘം കൊടുത്തത്? തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ചോദ്യം ചെയ്യും. കാരണം വെച്ചാൽ ഈ ധനലക്ഷ്മി ബാങ്കിന് നമ്മൾ ധാരാളം ആളുകൾ അതിനകത്ത് അക്കൗണ്ട് ഹോൾഡേഴ്സ് ആയിട്ടുണ്ട്, ധാരാളം ഓർഗനൈസേഷൻസ് ഉണ്ട്, ശബരിമല I think എല്ലാം ഉണ്ട്. അത്തരത്തിൽ അത് നഷ്ടത്തിലോടുന്ന സ്ഥാപനം കൂടാണ്. അതുകൊണ്ട് നമ്മൾ അറിയണം, ഓഡിറ്റർ നോക്കി കഴിഞ്ഞാൽ നഷ്ടത്തിലാണ്.
ശരി
അത്തരമൊരു സ്ഥാപനം ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ കാര്യം കൂടെ പരിശോധിക്കണം. ഇതിന് ഡൊണേഷൻ കൊടുത്തിരിക്കുന്ന ഇന്നും ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നവര്, ഇത് പണം ചെലവഴിച്ചവര്, ആ പണം ഒഴിച്ച ഡിപ്പാർട്ട്മെന്റ്, ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാരാണ്, ഇതെല്ലാം നമ്മൾ തീർച്ചയായിട്ടും ഒരു സമഗ്രമായ എൻക്വയറി വേണം.
ശരി
അത് വിജിലൻസിനെ കൊണ്ട് സാധിക്കുന്നെങ്കിൽ അതല്ലെങ്കിൽ പക്ഷെ ഒരിക്കലും ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. കോടതിയോടും കൂടെ ചേർന്നാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് ഇപ്പൊ നമ്മൾ സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണത്തിന് കൊടുത്തിരിക്കുന്ന SIT ഏൽപ്പിക്കരുത്. They are overloaded. അവരിപ്പോ തന്നെ കേസ് വളരെ വൈകിക്കൊണ്ട് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടില്ല. ഒന്നൊന്നായിട്ട് പ്രതികളെ ഘോഷയാത്രയായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും ഇപ്പൊ നമുക്കറിയാം കൊടിമരത്തിന്റെ പ്രശ്നമുണ്ട്.
ശരി ശരി
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം പ്രത്യേകം ഞാൻ പറയുന്നത് ഒരു 3-4 വർഷത്തെ വിഷയങ്ങൾ മാത്രം ഓരോ അന്വേഷണ സംഘത്തെ പ്രത്യേകം പ്രത്യേകം SIT തിരിച്ചു കൊടുത്താൽ മാത്രമേ ഈ കാര്യം വ്യക്തമാവുള്ളൂ.
ശരി.
അതല്ലെങ്കിൽ ഒന്നും കൃത്യമായിട്ടുള്ള കാര്യം നമ്മുടെ മുന്നിലേക്ക് വരില്ല.